നമ്മൾ ജീവിതാന്ത്യം വരെ ഏറ്റുപറയേണ്ട മറ്റൊരു കാര്യം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയണം എന്നുള്ളതാണ്. രക്ഷിക്കപ്പെട്ടത് പാപങ്ങളെ ഏറ്റുപറഞ്ഞതിലൂടെയാണ്. യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ കഴുകി വിശുദ്ധീകരിച്ചു. അപ്പൊ സകല പാപവും ആ നിമിഷം നമ്മൾ ചെയ്തു കൂട്ടിയ എല്ലാ മാരകമായ രക്താംബരം പോലെ ചുവപ്പുള്ള സകല പാപങ്ങളും ആ നിമിഷം യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയണം. അതിൻ്റെ അർത്ഥം ഇപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ പാപം വരുന്നുണ്ട്, ശരിയല്ലേ? ഞാൻ ഇതുവരെ ഒരു പാപവും ചെയ്തിട്ടില്ല എന്ന് ധൈര്യത്തോടെ നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം കർത്താവ് ക്ഷമിച്ചു. പക്ഷെ പ്രസന്റ് ടെൻസിൽ അറിഞ്ഞും അറിയാതെയും പല പല പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അറിഞ്ഞും വരുന്നുണ്ട്, അറിയാതെയും വരുന്നുണ്ട്. പക്ഷെ എല്ലാം എന്താണ്? പാപമാണ്, തെറ്റുകളാണ്, കുറവുകളാണ്, അകൃത്യങ്ങളാണ്. നമ്മുടെ വർത്തമാനത്തിലൂടെ അനേക പാപങ്ങൾ വരുന്നുണ്ട്, ശരിയല്ലേ? നമ്മുടെ ചിന്തകളിൽ ഒരുപാട് പാപം വരുന്നുണ്ട്. നമ്മുടെ നോട്ടങ്ങളിലൂടെ ഒരുപാട് പാപം വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തികളിലൂടെ ഒരുപാട് പാപങ്ങൾ വരുന്നുണ്ട്. അത് നമ്മുടെ പാപങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കും നന്നായിട്ടറിയാം, നമ്മുടെ ദൈവത്തിനും നന്നായിട്ടറിയാം. ഒരു പ്രവാചകൻ, ഇടനിലക്കാരനായി ഒരു പ്രവാചകന്റെയും ആവശ്യമില്ല, ഒരു വെളിപ്പാടിൻ്റെ ആവശ്യമില്ല. നമ്മൾ വെറുതെ ദൈവസന്നിധിയിൽ ഇരുന്നൊന്ന് ധ്യാനിച്ചാൽ മതി. അപ്പൊ കർത്താവ് 1 2 3 4 ഇങ്ങനെ കാണിച്ചു തരും. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും തെറ്റുകൾ വരുന്നുണ്ട്. ഇതാരോടാണ് യോഹന്നാൻ പറയുന്നതെന്നറിയാമോ? രക്ഷിക്കപ്പെട്ട ദൈവസഭയോട്. സഭയോടാ പറയുന്നത്. അവരതുവരെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടവരായിരുന്നു. പക്ഷെ വീണ്ടും അവരുടെ ജീവിതത്തിൽ തെറ്റുകൾ വരുന്നത് കൊണ്ട് യോഹന്നാന് വീണ്ടും അവരോട് ലേഖനം എഴുതേണ്ടി വന്നു.
നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഈ വാക്യമെല്ലാം പാപികളുള്ള ബന്ധത്തിലാണെന്നാണ്. അല്ല, ദൈവസഭയുള്ള ബന്ധത്തിലാ, ദൈവദാസന്മാരുള്ള ബന്ധത്തിലാ, ദൈവമക്കളുടെ ബന്ധത്തിലുള്ള, രക്ഷിക്കപ്പെട്ടവരുള്ള ബന്ധത്തിലാണ് ഈ വാക്യങ്ങൾ മുഴുവനും എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ പാപം വരുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. യേശുക്രിസ്തുവിൻ്റെ കൂടെ 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. യേശുക്രിസ്തുവിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് പത്രോസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊച്ചു ബാലിക, ഒരു പെൺകുട്ടി പത്രോസിനെ കണ്ടപ്പോൾ, നീ യേശുവിനൂടെ കൂടെ നടക്കുന്നവനാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, നിന്റെ സംസാരം കേൾക്കുമ്പോ അറിയാം നീ യേശുവിൻ്റെ ആളാണ്, നീ യേശുവിൻ്റെ ശിഷ്യനാണ്. അവൻ 2 പ്രാവശ്യം അല്ല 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 എന്ന് പറഞ്ഞു. മൂന്നാമത്തെ തവണയും ഈ പെൺകുട്ടി പറഞ്ഞു, അല്ല, നീ അവന്റെ ശിഷ്യൻ തന്നെയാണ്. അപ്പോൾ ഈ പത്രോസ് എന്ത് ചെയ്തു? ഞാൻ യേശുവിനെ അറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ പ്രാകാനും ശപിക്കാനും തുടങ്ങി. ഒന്ന് ഓർത്തേ, തൻ്റെ ഗുരുവും നാഥനുമായിരിക്കുന്ന ക്രിസ്തുവിനെ ആണയിട്ട് ശപിച്ച് പ്രാകുന്ന ഒരു പത്രോസിനെയാണ് നാം കാണുന്നത്. അതിലൂടെ പത്രോസ് എന്താ ചെയ്തത്? ആ 3 തവണയും മാരകമായ പാപം വീണ്ടും അത് ചെയ്യുകയായിരുന്നു. തൻ്റെ ഹൃദയം കൊണ്ടും തൻ്റെ ആത്മാവ് കൊണ്ടും തൻ്റെ വാക്കുകൾ കൊണ്ടും കർത്താവിനെതിരായി അവൻ പാപം ചെയ്തു. വലിയ പാപം, മാരകമായ പാപം, മരണത്തിന് യോഗ്യമായ പാപം ചെയ്തു. മരണത്തിന് യോഗ്യമായ പാപമുണ്ട്. യോഹന്നാന്റെ ലേഖനത്തെ നമ്മൾ പഠിക്കുമ്പോൾ അറിയാം, മരണത്തിന് യോഗ്യമല്ലാത്ത പാപമുണ്ട്, മരണത്തിന് യോഗ്യമായ പാപമുണ്ട്. അപ്പം നമ്മൾ ഓരോ കാര്യം പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ദൈവസന്നിധിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പറയുമ്പോൾ ചിന്തിച്ചു കൊള്ളാം, മരണത്തിന് യോഗ്യമായ പാപം ചെയ്താൽ അപകടകരമായ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ പോകേണ്ടി വരും. ദൈവത്തിന് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിയാൽ ദൈവം നമ്മളെ കൈവിട്ട് കളയും. ഇവിടെ പത്രോസ് 3 തവണയും യേശുവിനെ തള്ളിപ്പറഞ്ഞു.
അങ്ങനെ കാര്യങ്ങളൊക്കെ കടന്നുപോയി. പത്രോസ് വിചാരിച്ചു, ഇതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും വലിയൊരു കുറവല്ല, ഇതാരറിയാനാണ്. എന്നാൽ തിബറിയാസ് കടൽ തീരത്ത് ഈ പത്രോസിനെ തേടി ഉയർത്തെഴുന്നേറ്റ നമ്മുടെ സ്നേഹവാനായ കർത്താവ് തേടിച്ചെന്നു. ആദ്യം ഇവരെ ശിഷ്യന്മാരാക്കാൻ തേടിച്ചെന്നു. സ്വർഗം വിട്ട് ഈ താണഭൂമിയിലേക്ക് മനുഷ്യരെ, പാപികളെ തേടി ക്രിസ്തു വന്നു. ഇപ്പോൾ പിന്മാറിപ്പോയ, പാപത്തിലകപ്പെട്ട, തന്നെ അധിക്ഷേപിച്ച, തന്നെ തള്ളിപ്പറഞ്ഞ ആ പത്രോസിനെ തേടി യേശു ചെല്ലുകയാണ്. പത്രോസ് നിൽക്കുന്ന സ്ഥാനത്തേക്ക് യേശു സ്നേഹപൂർവ്വം ചെല്ലുന്നു. ആ പത്രോസും യേശുവുമായി കുറച്ചു നേരം സംസാരിച്ച കാര്യം യോഹന്നാന്റെ സുവിശേഷം നമുക്ക് കാണാൻ പറ്റും. മനോഹരമായൊരു അധ്യായമാണ്. ആ സംഭാഷണത്തിൽ ഇവൻ എത്ര പ്രാവശ്യമാണ് പാപം ചെയ്തത്? 3 തവണ. 3 തവണയും അവൻ്റെ വാ കൊണ്ട് അവനെ കൊണ്ട് അവൻ്റെ പാപം ഏറ്റുപറയിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിലൊരു പാഠം നമുക്കുണ്ട്. ദൈവത്തോടുള്ള ബന്ധത്തിലും മനുഷ്യനോടുള്ള ബന്ധത്തിലും നമ്മൾ എന്തെങ്കിലും ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ഏറ്റുപറയേണ്ടത് ദൈവത്തോട് നമ്മൾ ഏറ്റുപറയണം. മനുഷ്യനോട് ഏറ്റുപറയേണ്ടത് നമ്മൾ മനുഷ്യനോട് ഏറ്റുപറയണം. അത് എത്ര തവണയാണെങ്കിലും അത് കൃത്യം കൃത്യമായി ഏറ്റുപറയാത്ത കാലത്തോളം ദൈവം ഒരിക്കലും നമ്മുടെ പാപം ക്ഷമിക്കില്ല. അതുകൊണ്ടാണ് 3 തവണയും ഈ പത്രോസിനെ കൊണ്ട് അവൻ്റെ പാപം ദൈവസന്നിധിയിൽ ഏറ്റുപറയിപ്പിച്ചത്. ആ 3 തവണയും തൻ്റെ തെറ്റ് തെറ്റാണെന്നും തൻ്റെ പാപം പാപമാണെന്നും ആ മനുഷ്യൻ ഏറ്റു പറഞ്ഞപ്പോൾ വീണ്ടും തൻ്റെ ശിഷ്യൻ എന്ന സ്ഥാനത്തേക്ക് അദ്ദേഹം വീണ്ടും മടക്കി വരുത്തി. അപ്പൊ ശിഷ്യൻ എന്ന സ്ഥാനത്തേക്ക്, ഒരു ദൈവദാസൻ എന്ന സ്ഥാനത്തേക്ക് ദൈവം നമ്മളെ മടക്കി വരുത്തണമെങ്കിൽ ദൈവസന്നിധിയിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, മനുഷ്യനോടുള്ള ബന്ധത്തിൽ ഏറ്റുപറയേണ്ട പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നിരപ്പായെങ്കിൽ മാത്രമാണ് ഒരു ദൈവദാസനായി, ഒരു ശിഷ്യനായി, ഒരു ദൈവ പൈതലായി ദൈവം നമ്മളെ അംഗീകരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ദൈവം നമ്മളെ തള്ളിക്കളയും.
നമുക്ക് പലപ്പോഴും തോന്നുന്നത് ദൈവം നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ പോലെയാണെന്നാണ്. അങ്ങനെയൊന്നുമല്ല, ദൈവം നീതിമാനാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കളാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് അവിശ്വാസികളായ പാപികളായ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, അവരും നമ്മളും തമ്മിലൊരു പ്രശ്നമുണ്ടായി. സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിൽ തെറ്റ് ചെയ്തത് ദൈവമക്കളായ നമ്മളാണ്. അവർ പാപികളാണ്, അവർ അവിശ്വാസികളാണ്, പക്ഷേ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ കർത്താവ് ആരുടെ കൂടെ നിൽക്കും? നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കളല്ലേ, സ്നാനപ്പെട്ടവരല്ലേ, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമല്ലേ? അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ നിൽക്കണ്ടേ? ദൈവം നിൽക്കില്ല. ദൈവം നീതിമാനാണ്. ദൈവം തെറ്റിന്റെ കൂടെ നിൽക്കില്ല, ശരിയുടെ കൂടെ മാത്രം നിൽക്കുകയുള്ളൂ. ദൈവം നമ്മളോട് തീർത്തു പറയും, മകനെ മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പക്ഷെ നീ ഇന്ന വിഷയത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. നീ അത് തിരുത്തിയേ പറ്റൂ, നീ ഏറ്റുപറഞ്ഞേ പറ്റൂ, നീ അത് ഉപേക്ഷിച്ചേ പറ്റൂ. അല്ലാത്ത പക്ഷം അവിശ്വാസിയാണെങ്കിലും പാപിയാണെങ്കിലും ഞാൻ അവൻ്റെ കൂടെ നിൽക്കും. ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. നമ്മുടെ മകനാണെങ്കിലും മകളാണെങ്കിലും അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ഏറ്റവും വലിയ രക്തബന്ധമായിരുന്നാലും പാസ്റ്ററാണെങ്കിലും വിശ്വാസികളാണെങ്കിലും തെറ്റിൻ്റെ കൂടെ നമ്മൾ ഒരിക്കൽ നിൽക്കരുത്. ശരിയുടെ കൂടെ മാത്രം നിൽക്കാൻ പാടുള്ളൂ. ന്യായത്തിനു വേണ്ടി നമ്മൾ നിൽക്കണം. ന്യായം നമ്മൾ സംസാരിക്കണം, ന്യായം നമ്മൾ പ്രവർത്തിക്കണം. എങ്കിലാണ് ദൈവത്തിൻ്റെ പർവ്വതത്തിൽ നമുക്ക് പാർക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ പത്രോസ് 3 തവണയും ഏറ്റു പറഞ്ഞു, നിരപ്പായി. ദൈവം ക്രിസ്തു അദ്ദേഹത്തിനെ അംഗീകരിച്ചു. ചില മനുഷ്യരുടെ കുഴപ്പമെന്നറിയാമോ? അവര് ഏറ്റുപറയും. ചില മദ്യപാനികളായ ഭർത്താക്കന്മാര് രാവിലെ എഴുന്നേറ്റ് ഉണർന്ന് കുളിച്ച് റെഡിയായി ജോലിക്ക് പോവുകയാണ്. അപ്പോൾ ഭാര്യയുടെ മക്കളുടെയും തലയിൽ കൈവച്ച് പറയും, ഇനി ഒരിക്കലും ഡാർലിംഗ് മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, അപ്പൻ മദ്യപിക്കില്ല. അപ്പൊ കൊച്ചുങ്ങൾ പറഞ്ഞു, അപ്പാ വൈകുന്നേരം മദ്യപിക്കാതെ വരണം, ചേട്ടാ മദ്യപിക്കാതെ വരണം. ഇനി ഒരിക്കലും. നിങ്ങൾ തലേ തൊട്ട് കൈവച്ച് സത്യം ചെയ്യുകയാണ്, ഇനി ഒരിക്കലും മദ്യപിക്കില്ല. അപ്പൻ നല്ല അപ്പനായിട്ട് മടങ്ങി വരും. വലിയ പ്രതീക്ഷയോടെ ഭാര്യ മക്കളും കാത്തിരിക്കുകയാണ്. വൈകുന്നേരം ആയപ്പോൾ നാല് കാലയിൽ അപ്പൻ വരികയാണ്. അമ്മക്കിട്ടിടി, മക്കൾക്കിട്ടിടി, ചോറും കൂട്ടാനും വലിച്ചെറിഞ്ഞ് കളയുന്നു. ആകപ്പാട് ബഹളം. അയാൾ പാപം ഏറ്റു പറഞ്ഞതാ. പക്ഷെ ഏറ്റു പറഞ്ഞെങ്കിലും ഈ ഭാര്യ മക്കളെ കാണിക്കാൻ വേണ്ടിയാണ് ഏറ്റു പറഞ്ഞത്, തലയെ തൊട്ട് കൈവച്ചത്. പുള്ളി ഉള്ളിൽ അയാൾ പറയുന്നത്, ഞാന് ഇതൊന്നും വിട്ടുകളഞ്ഞിട്ടില്ല, കുടിച്ചെന്നെ വരും. ഇങ്ങനെ ഒരു മനോഭാവം പ്രിയപ്പെട്ട ദൈവമക്കൾ നമുക്ക് ആർക്കും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഏറ്റുപറയുക മാത്രമല്ല, അതിനെ ഉപേക്ഷിക്കുക കൂടി ചെയ്യണം. നമുക്കൊരു കാര്യം തെറ്റാണെന്ന് മനസ്സിലായി, അത് ദൈവത്തോടാണെങ്കിലും മനുഷ്യനോടുള്ള ബന്ധത്തിലാണെങ്കിലും നമുക്ക് പരിശുദ്ധാത്മാവ് അതിനെക്കുറിച്ചൊരു ബോധ്യം തന്നു എന്ന് വിചാരിക്കൂ. നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? അത് ഏറ്റുപറയുകയും എന്നേക്കുമായി നമ്മൾ അതിനോട് വിട പറയുകയും ചെയ്യണം. എന്നാലാണ് കാര്യങ്ങൾ ശരിയാവുകയുള്ളൂ. ഇവിടെ ദൈവസന്നിധിയിൽ ഒരു ദൈവത്തിന്റെ പൈതൽ ഏറ്റുപറയേണ്ട മരണ നിമിഷം വരെ, ജീവിതാന്ത്യം വരെ, അവസാനത്തെ ശ്വാസം വരെ ഏറ്റുപറയേണ്ട ഒരു കാര്യമാണ് അവൻ അവൻ്റെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെടും. അവൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും, അവൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അനുഗ്രഹമുണ്ടാകും.